ഇരുമാപ്രമറ്റം MDCMS high school platinum ജൂബിലിയോടനുബന്ധിച്ച് നവീകരിച്ച സ്കൂൾ ഹാളിന്റെ പ്രതിഷ്ഠാകർമ്മം സിഎസ്ഐ ഈസ്റ്റ് കേരള മഹാ ഇടവക ബിഷപ്പ് അഭിവന്ദ്യ വി സ് ഫ്രാൻസിസ് തിരുമേനി നിർവഹിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അഭ്യുദയകാംക്ഷികളും സ്കൂൾ മാനേജ്മെന്റും ചേർന്നാണ് സ്കൂൾ ഹാൾ നവീകരിച്ചത്. ചടങ്ങിൽ ബേക്കർഡൈൻ സഭ കൈക്കാരൻ ജോസഫ് ചാക്കോ സ്വാഗതം ആശംസിച്ചു. പ്ലാറ്റിനം ജൂബിലി പ്രോജക്റ്റുകളുടെ ഇതുവരെയുള്ള പ്രവർത്തന അവലോകനം രക്ഷാധികാരി എ ജെ ഐസക്ക് അമ്പലശ്ശേരിയിൽ നടത്തി. പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ ട്രഷറർ സിബി മാത്യു പ്ലാത്തോട്ടം നന്ദി അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിൽ ഡയോസേഷൻ ഓഫീസേഴ്സ്, വൈദിക ശ്രേഷ്ഠർ, പൂർവ്വ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, സ്കൂൾ ലോക്കൽ മാനേജ്മെന്റ് സഭാ അംഗങ്ങൾ, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു.
യേശുദേവനേ, ഹല്ലേലൂയ, യേശുവേ, യേശു രാജാവിനോശന്ന നല്ലവനാം യേശു നാഥൻ വരും സർവ വല്ലഭ യേശുവേ വേഗം വാ.
ഈസ്റ്റ് കേരള മഹായിടവകയിൽ MDCMS ഹൈസ്കൂളിന്റെ നവീകരിക്കപ്പെട്ട ഈ സ്കൂളിന്റെ ഓഡിറ്റോറിയത്തിന്റെ പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ചു തരുമാറാകണമെന്ന് ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു.
പിതാവിന്റെയും പുത്രന്റെയും വിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ പുനർനിർമ്മിക്കപ്പെട്ട ഈ ഓഡിറ്റോറിയം നാം പ്രതിഷ്ഠിച്ച് വേർതിരിക്കുന്നു.
ആമേൻ. ഹല്ലേലൂയ, പാടി സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ. കരുണ നിറഞ്ഞ കണ്ണുള്ളോനവൻ അഞ്ജനത്തിൻ തലച്ചിൽ കരളലിഞ്ഞു കേൾക്കുമാറുള്ളോ. ലോകപാപചുമടിനെ ശിരസ്സുകൊണ്ടു ചുമന്നൊഴിപ്പതിനു കുരിശെടുത്തു ഗോൽഗോഥാവിൽ പോയോനെ സ്തുതിപ്പിൻ.
നമുക്ക് ത്രിത്വദൈവത്തെ ആരാധിക്കാം. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ആകാശവും ഭൂമിയും നിന്റെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. മഹോന്നതനായ കർത്താവേ, നിനക്ക് മഹത്വം ഉണ്ടാകട്ടെ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. സർവശക്തനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാകുന്നു.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ സ്റ്റേജ് ഉപയോഗത്തിനായും സ്കൂളിന്റെ വിവിധങ്ങളായ ഉപയോഗത്തിനായും പ്രതിഷ്ഠിച്ച് വേർതിരിക്കുന്നു. നമുക്ക് വീണ്ടും പ്രാർത്ഥിക്കാം.
കർത്താവിനെ, അനുഗ്രഹമുള്ള ഈ ഓഡിറ്റോറിയത്തിനായി അവിടുത്തെ നാമത്തെ വാഴ്ത്തി സ്തുതിക്കുന്നു. അവിടുത്തെ നാമത്തിൽ ഇതിനെ പ്രാർത്ഥിക്കുവാനായിട്ട് ഞങ്ങളെ സഹായിച്ചുവല്ലോ. കർത്താവെ, ഇപ്രകാരം ഈ ഹാൾ നവീകരിക്കുവാനായിട്ട് സാമ്പത്തികമായി സഹായിച്ച എല്ലാ പ്രിയപ്പെട്ടവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കായികമായി അധ്വാനിച്ച എല്ലാ പ്രിയപ്പെട്ടവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നേതൃത്വം വഹിച്ചിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് കുടുംബമായി പിതൃക്കളായി അനുഗ്രഹിക്കണമേ. ഇതിന്റെ പ്രവർത്തനം ഇന്ന് വന്നേക്കും അവിടുത്തെ നാമത്തെ മഹത്വത്തിന് ഇടയായി തീരുവാൻ സഹായിക്കണമേ. കർത്താവിന്റെ സാന്നിധ്യം എപ്പോഴും ഈ ഓഡിറ്റോറിയത്തിന് ഒരു കാവലായി, കോട്ടയായി, അനുഗ്രഹമായി ഇരിക്കണമേ. ഞങ്ങളുടെ യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ.
ചേർന്ന് പ്രാർത്ഥിക്കാം. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം വിശുദ്ധീകരിക്കണമേ, നിന്റെ രാജ്യം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലാകണമേ. ആവശ്യമുള്ള ആഹാരം ഞങ്ങളുടെ കടക്കാർ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പരീക്ഷയിലേക്ക് ഉൾപ്പെടുത്തരുതേ, രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആശീർവാദം. നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ കൃപയും ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും നമ്മോട് നാം ഓർത്ത് പ്രാർത്ഥിച്ച സകല കാര്യങ്ങളോടും പ്രത്യേകിച്ച് ഈ ഓഡിറ്റോറിയത്തിന്റെ പുനർനിർമ്മാണത്തിൽ സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്ത, അതിനുവേണ്ടി അധ്വാനിച്ച എല്ലാവരുടെ മേലും, വിവിധങ്ങളായ പ്രോഗ്രാം ഓരോരോ സമയത്ത് നടത്തുന്നവരുടെ മേലും, പ്രത്യേകിച്ച് ഞങ്ങളുടെ സ്കൂളിന്റെ എല്ലാവിധമായ ആവശ്യങ്ങളുടെ മേലും കുഞ്ഞുങ്ങളുടെ മേലും ഇപ്പോഴും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ഇവിടെ ഇടയ്ക്ക് ഗ്രൗണ്ടിലൊന്ന് കയറാനല്ലാതെ ഇതിനകത്ത് കയറാനോ ഒന്ന് കാണാനോ ഒന്നും പറ്റിയിരുന്നില്ല. എങ്കിൽ പോലും എപ്രകാരം ഇത് നവീകരിക്കണമെന്ന് ഇവിടുത്തെ PTA-യും MPTA-യും അതുപോലെ തന്നെ ടീച്ചേഴ്സ്, കുഞ്ഞുങ്ങൾ, അതിലൊക്കെ ഉപരിയായി നമ്മുടെ എത്രയും ബഹുമാനമുള്ള Baby sir, AJ Isaac sir ആഗ്രഹിച്ചുവോ എന്റെ വിചാരം അതുപോലെ നടന്നു എന്നാണ് എന്റെ വിചാരം. ഇനിയിപ്പോ സാറിന്റെ മനസ്സിൽ ഇതിനേക്കാൾ കൂടുതലോടെ കാര്യങ്ങളുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എങ്കിലും അദ്ദേഹത്തിന്റെ ഒരു ഇച്ഛാശക്തിയും അദ്ദേഹത്തിന്റെ ഒരു പ്രോത്സാഹനവും അദ്ദേഹത്തിന്റെ വളരെ ശക്തമായ ഒരു നേതൃത്വവും പ്രത്യേകിച്ച് ജൂബിലി കാലയളവിൽ നമുക്ക് അനുഗ്രഹമായി തീർന്നു എന്ന് പറയാതിരിക്കാൻ തരം. അതോടൊപ്പം ബേക്കറുടെ ഇടവക, അവിടുത്തെ ഭരണസമിതി അംഗങ്ങൾ ഇതിന് പിന്നിൽ വളരെ ശക്തമായ പിന്തുണ നൽകി.
ലോക്കൽ ചർച്ച് എന്നുള്ള നിലയിൽ, ലോക്കൽ മാനേജർ എന്നുള്ള നിലയിൽ ഈ സ്കൂളിന്റെ പ്രവർത്തനങ്ങൾ മാത്രമല്ല, ഇതിന്റെ ആകമാനമായ പ്രവർത്തനങ്ങളിൽ സഭ ഈ കാലഘട്ടങ്ങളിൽ വളരെ ശക്തമായി നേതൃത്വം നൽകുന്നു എന്ന് ഞാൻ ഈ സമയത്ത് എടുത്തു പറയട്ടെ. സ്കൂളിന്റെ പ്രവർത്തനങ്ങളിലും ഹോസ്റ്റലിന്റെ പ്രവർത്തനങ്ങളിലും രണ്ട് ഹോസ്റ്റലിന്റെ പ്രവർത്തനങ്ങളിലും അവരെ വളരെ ബദ്ധശ്രദ്ധരായി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ വളരെ വർഷങ്ങളായി നമുക്ക് 4 ഹൈസ്കൂളുകൾക്കും 100% വിജയമാണ്. എനിക്ക് തോന്നുന്നത് ഈ ഹൈസ്കൂളിലാണ് ഏറ്റവും കൂടുതൽ വർഷം നോക്കിയാൽ ഏറ്റവും കൂടുതൽ വർഷം ഈ സ്കൂൾ തന്നെയായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. വളരെ നല്ല ഒരു അധ്യാപന ഒരു മികവ്, അല്ലെങ്കിൽ കുട്ടികളുടെ വിജയത്തിൽ നല്ലൊരു മികവ് പുലർത്താനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഈ കാലഘട്ടങ്ങളിൽ നോക്കിയാൽ മറ്റ് പല സ്കൂളിലില്ലാത്ത ബഹുമുഖമായ പ്രവർത്തനങ്ങൾ ഈ സ്കൂളിൽ അധ്യാപകരുടെ നേതൃത്വത്തിൽ, PTA-യുടെ നേതൃത്വത്തിലെ കുഞ്ഞുങ്ങളുടെ സഹകരണത്തോടെ നടത്തപ്പെടുന്നുണ്ട് എന്നുള്ളതും ഞാൻ ഈ സമയത്ത് എടുത്തു പറയാം. അതെല്ലാം നമുക്ക് വളരെ മുതൽക്കൂട്ടാണ്. നമ്മുടെ സഭ സ്കൂളുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുമ്പോൾ അതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് വേറെ ഒന്നുമില്ല, പഠനത്തിന് സാധ്യതയില്ലാത്ത ഇടങ്ങളിൽ പഠന സൗകര്യം.
മുടങ്ങിക്കിടന്നിരുന്ന എല്ലാ സ്കൂളുകൾക്കും ഫണ്ട് ലഭിക്കുകയുണ്ടായി. അതിൽ ഏറ്റവും ആദ്യം ലഭിച്ചത് MDCMS ഹൈസ്കൂളിനാണ്. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ബഹുമാനിയായ കോർപ്പറേറ്റ് മാനേജർ ജെസ്സി മാമിന്റെ DDയുമായുള്ള ബന്ധത്തിൽ നമുക്ക് ഏറ്റവും ആദ്യം ഫണ്ട് ലഭിക്കുവാൻ ഇടയായി. അങ്ങനെ 6 ലക്ഷം രൂപ മുടക്കി ഈ കിച്ചൺ കം സ്റ്റോറ് പണി പൂർത്തീകരിച്ചു. ഈ അവസരത്തിൽ ഇതിനെ ബ്ലസ് ചെയ്യുവാനായിട്ട് സമയം വളരെ പരിമിതമായിരുന്നിട്ട് പോലും വളരെ തിരക്കേറിയ ജീവിതത്തിൽ ആയിരുന്ന ബഹുമാന്യനായ ആദരണീയമായ അഭിവന്ദ്യ തിരുമേനി കടന്നു വരികയും തിരുമേനിയോടൊപ്പം മഹായിടവകയിലെ എല്ലാ ഓഫീസേഴ്സും വൈദികരും എല്ലാ പ്രിയപ്പെട്ടവരും സഭ.
സ്കൂളിന്റെ വാർഷികത്തിന് ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു. അതായത് ഹെൻറി ബേക്കർ കോളേജ് പോലെ തന്നെ നമ്മുടെ MDCMS ഹൈസ്കൂളും നമുക്കൊരു ഹൈടെക് ആക്കണം, ദൈവം അനുഗ്രഹിച്ചാൽ അത് നടക്കും, എല്ലാവരും പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞിരുന്നു. തീർച്ചയായിട്ടും ദൈവം അനുഗ്രഹിച്ചു. നമുക്ക് നമ്മുടെ MDCMS ഹൈസ്കൂളിനെയും ഇതുപോലെ ഒരു ഹൈടെക് ആക്കാൻ സാധിച്ചു. മുമ്പ് നമ്മുടെ ബേബി സാറ് പറഞ്ഞതുപോലെ തന്നെ ഞാനും ഈ സ്കൂളിൽ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളെ, സ്കൂളിനെ സ്നേഹിക്കുന്നവരെ കണ്ടെത്തിയാൽ അന്നേരെ ഞാൻ ബേബി സാറിനോട് പറയും, സാറേ ഇയാളെ ഒന്ന് വിളിക്കണം എന്ന് പറഞ്ഞ് ഞാൻ അവരോട് സ്കൂളിനെ പറ്റി പറയും, സാർ അവരെ വിളിക്കും. ഏതായാലും ഞങ്ങളുടെ കൂട്ടായ പ്രവർത്തനം OSA കമ്മിറ്റിയും അതുപോലെ തന്നെ HM-ഉം പൂർവ്വ വിദ്യാർത്ഥികളും പൂർവ്വ അധ്യാപകരും എല്ലാവരും കൂടെ കൂട്ടായി പ്രവർത്തിച്ചതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെയൊക്കെ സ്വപ്നത്തിനേക്കായി കൂടുതലായി ഈ സ്കൂളിൽ ചെയ്യാൻ നമുക്ക് സാധിച്ചു. തീർച്ചയായിട്ടും ഇനിയും സാധിക്കും. എനിക്കിപ്പോൾ ഇവിടെ ഇരിക്കുന്ന വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, നിങ്ങൾ ഒരു 100% A+ മേടിച്ച ഒരു റിസൾട്ട് കൂടെ ഈ വർഷം ഉണ്ടാക്കിയാൽ നമുക്ക് ഈ ഒരു പൂർവ്വ വിദ്യാലയം കേരളം മുഴുവൻ നല്ല ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു വിദ്യാലയമാക്കി തീർക്കാം. അതിന് നിങ്ങൾ ശ്രമിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ ഫ്രാൻസിസ് തിരുമേനി, നമുക്കറിയാം, ഈ സ്കൂളിന് വേണ്ടി കഴിഞ്ഞ 1.5 വർഷമായി ഒട്ടേറെ ഫണ്ടുകൾ മാറ്റിവെക്കുകയും നമ്മുടെ ആവശ്യങ്ങളെല്ലാം അംഗീകരിച്ചു തരികയും ഞങ്ങൾക്ക് 100% പ്രവർത്തിക്കാനുള്ള സാഹചര്യം തരികയും ചെയ്ത ഫ്രാൻസിസ് തിരുമേനിയോടും അതുപോലെ തന്നെ HM-നോടും സ്റ്റേജിലും സദസ്സിലുള്ള മുഴുവൻ ബഹുമാന്യ വ്യക്തിത്വങ്ങളോടും ഏറെ സന്തോഷത്തോടെ തന്നെ നിങ്ങളോടെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് അടുത്ത പ്രോഗ്രാമിൽ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇനിയുള്ള ഈ സ്കൂളിലെ ജൂൺ 30-ാം തീയതി വരെയുള്ള പ്രോഗ്രാമുകളിൽ നിങ്ങളെല്ലാവരും എത്തുകയും നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പൂർവ്വ വിദ്യാർത്ഥികളെ മുഴുവനും കൊണ്ടുവരികയും ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.